കാർ അത്യാവശ്യം സ്പീഡിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ഡോറിനോട് ചേർന്ന് പുറത്തെ കാഴ്ചകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു അളകനന്ദ. അവളുടെ മടിയിൽ ഫയലും ചെറിയൊരു ബാഗുമുണ്ട്. കാറിലെ എ സിയുടെ തണുപ്പിൽ അവളുടെ കണ്ണുകൾ മെല്ലെ അടയുന്നുണ്ട്. അടയുന്ന കൺപോളകളെ അടയുന്നതിനേക്കാൾ സ്പീഡിൽ അവൾ തുറക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അല്പസമയം പൊരുതിയെങ്കിലും കൺപോളകളെ തഴുകുന്ന ഉറക്കത്തിനെ ജയിക്കാൻ അളകയ്ക്ക് കഴിഞ്ഞില്ല. അവൾ മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് ലയിച്ചു. അളക ഡോറിലെ ഗ്ലാസ്സിലേക്ക് തലചായ്ച്ച് ഉറങ്ങുന്നത് മിററിലൂടെ ആയുഷ് കാണുന്നുണ്ട്. ഇവളെന്താ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നോ വേണുവേട്ടാ? വേണു തല തിരിച്ച് അളകയെ നോക്കി. നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടാവും, അച്ഛനുള്ളതെല്ലാം ഒരുക്കി വെക്കണ്ടേ? അവിടെ ഒരു സാധനം നൽകുന്ന കണ്ടോ വേണുവേട്ടാ? കണ്ടു. അവൻ അച്ചുവിനെ വല്ലാതങ്ങ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ആര് പറഞ്ഞു? കാറിളകിയപ്പോൾ അവൻ നോക്കിയ നോട്ടം കണ്ടോ? കണ്ണിൽ കുത്തുന്ന നോട്ടമായിരുന്നു. ഓഹോ, അപ്പോൾ അച്ചുവിനെ അവന് മനസ്സിലായി അല്ലേ? ഉം, അവൻ കളി തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞാൻ. ഇത്ര പെട്ടെന്ന് തന്നെ അളകനന്ദയുടെ ബോസ് ഞാനാണെന്ന് അവൻ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഫസ്റ്റ് ഗോൾ അവൻ തന്നെ അടിക്കട്ടെ, അതിനുശേഷമേ എൻ്റെ കളി തുടങ്ങൂ. എൻ്റെ കളി തുടങ്ങിയാൽ ഞാൻ ഗോൾ അടിക്കുന്നത് വരെ അവന് ചാൻസ് ഉണ്ട്. ഞാൻ ഗോൾ അടിച്ചാൽ കളി അവിടെ അവസാനിക്കും. അവസാനിപ്പിക്കും ഞാൻ, ഇനിയൊരു കളിക്ക് ചാൻസ് ഇല്ലാത്ത വിധം. അവസാന വാക്ക് പറയുമ്പോൾ ആയുഷിൻ്റെ സ്വരം മുറുകിയിരുന്നു. വേണു തലതിരിച്ച് അളകയെ നോക്കി. അവിടെ പറഞ്ഞതൊന്നും അറിയാതെ അവൾ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ആയുഷ് അവൾക്ക് നേരെ മിറർ തിരിച്ചു വെച്ചു. ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിക്കിടക്കുന്നവളെ മിററിലോട്ട് നോക്കി അവൻ. പെട്ടെന്ന് കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ വേണു എന്തേ എന്ന അർത്ഥത്തിൽ ആയുഷിനെ നോക്കി. രാവിലെ വേണുവേട്ടൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല. കഴിക്കാതെ വല്ല ഏറും അടിച്ചു കയറ്റാനാണോ പ്ലാൻ? അല്ല, കഴിക്കണം. അതിനല്ലേ ഈ റെസ്റ്റോറൻറ്റിന് മുന്നിൽ നിർത്തിയത്. ഞാൻ ഉള്ളിലേക്ക് കയറാം, വേണുവേട്ടൻ ആ മുതലിനെ കൂട്ടിക്കൊണ്ടുവാ. അതും പറഞ്ഞ് ഡോർ തുറന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി ആയുഷ്. വേണു ബാക്കിലേക്ക് കൈയെത്തിച്ച് അളകയെ വിളിച്ചു. അല്ലി, അല്ലി മോളെ, എണീക്ക്. രണ്ട് മൂന്ന് വട്ടം തട്ടിയതിന് ശേഷമാണ് അളക കണ്ണു തുറന്നത്. ഏ എന്താ, നമ്മളെത്തിയോ? ഞാൻ ഉറങ്ങിപ്പോയല്ലേ? ഇറങ്ങാൻ റെഡിയാകുന്ന അളകയെ നോക്കി ഒന്ന് ചിരിച്ചു വേണു. നമ്മളെത്തിയില്ലേ അല്ലിക്കുട്ടി? ഇവിടെ ചായ കുടിക്കാൻ കയറിയതാ, വാ ഇറങ്ങ്, സാർ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. എനിക്ക് വേണ്ട വേണുവേട്ടാ, നിങ്ങൾ കഴിച്ചിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം. അല്ല മോളെ, നിന്നെ കൂട്ടിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ അത് മതി കലിപ്പിളകാൻ. വന്നിട്ട് എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് പോരെ. എനിക്ക് വേണ്ടാത്തോണ്ടാ വേണുവേട്ടാ, വേണുവേട്ടൻ പോയി കഴിച്ചോളൂ. വേണു മനസ്സില്ലാ മനസ്സോടെ ഇറങ്ങി റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി. രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, ശരം പോലെ പാഞ്ഞു വരുന്ന ആയുഷിനെ കണ്ടതും അവളൊന്ന് പിടഞ്ഞിരുന്നു. പാഞ്ഞു വന്നവൻ അളകയിരിക്കുന്ന ഭാഗത്തെ ഡോറിൽ തട്ടി. അവൾ വേഗം ഡോർ തുറന്നു.
ചായ കുടിക്കാൻ വരാൻ പറഞ്ഞത് കേട്ടില്ലേ നീ? ഇനി മീറ്റിംഗ് കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അത് ചിലപ്പോൾ മൂന്നാവാം, നാലാവാം, അഞ്ചാവാം. അതുവരെ നിനക്ക് ഇരിക്കാമെങ്കിൽ ഇരുന്നോ. ഭക്ഷണം കഴിക്കാതെ എങ്ങാൻ തലകറങ്ങി വീണിട്ടുണ്ടെങ്കിൽ ചുരുട്ടിക്കൂട്ടി കാറിലെടുത്തിടും ഞാൻ. അളക വേഗം കാറിൽ നിന്നും ഇറങ്ങി ആയുഷിൻ്റെ കൂടെ ഉള്ളിലേക്ക് കയറി. ആയുഷിൻ്റെ പിന്നാലെ അളകയെ കണ്ടതും വേണുവിൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അതുതന്നെ പരിഹസിച്ചിട്ടാണെന്ന് അളകയ്ക്ക് മനസ്സിലായി. അവൾ കൂർപ്പിച്ചൊരു നോട്ടം നോക്കിക്കൊണ്ട് കൈ കഴുകി വേണുവിൻ്റെ ഓപ്പോസിറ്റ് സീറ്റിൽ വന്നിരുന്നു. ആയുഷ് വേണുവിൻ്റെ അടുത്തിരുന്നോളും എന്ന് കണക്ക് കൂട്ടിയാണ് അളക ആ സീറ്റിലിരുന്നത്. എന്നാൽ അവളുടെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ആയുഷ് അളകയുടെ അടുത്ത് വന്നിരുന്നു. വേണുവേട്ടൻ എന്താ കഴിക്കാൻ വേണ്ടത്? അച്ചു എന്താ കഴിക്കാൻ വാങ്ങുന്നത് അത് മതി. ഞാൻ ചിലപ്പോൾ ആനയെ തിന്നും, അത് മതിയോ വേണുവേട്ടനും? വേണു ചമ്മിയ മുഖത്തോടെ അളകയെ നോക്കി. ആ സമയം അളക ചിരി ഒതുക്കാൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എനിക്ക് മസാല ദോശ മതി. വേണു പറഞ്ഞത് കേട്ട് ആയുഷ് അളകയെ നോക്കി. എനിക്ക് മസാല ദോശ മതി, അളക വേഗം തന്നെ പറഞ്ഞു. വെയിറ്റർ അടുത്തു വന്നതും ആയുഷ് മൂന്ന് മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തു. ഓരോന്ന് പറഞ്ഞും ചിരിച്ചും അവർ രണ്ടുപേരും കഴിക്കുന്നതും നോക്കിയിരുന്നു അളക. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അവർ യാത്ര തുടങ്ങി. പുറത്തെ കാഴ്ചകളിൽ മുഴുകി അവൾ ഉറക്കത്തെ തന്നിൽ നിന്നും അകറ്റി. എറണാകുളത്തെ പേരുകേട്ട ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വച്ചായിരുന്നു മീറ്റിംഗ്. ഒരു അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യൻ മാനേജ്മെന്റുമായിട്ടായിരുന്നു അന്നത്തെ മീറ്റിംഗ്. സംഗതി നടക്കുകയാണെങ്കിൽ കൃഷ്ണ ഗ്രൂപ്പിന് അത് വലിയൊരു നേട്ടമാകും. മീറ്റിങ്ങിന് സഹായകമായ നോട്ട്സ് ചോദിക്കുമ്പോൾ അതെല്ലാം അളക കറക്റ്റായി പറഞ്ഞു കൊടുത്തു. ഒടുവിൽ മൂന്ന് മണിക്ക് ശേഷം വേണുവിനോടും അളകയോടും പുറത്തിരിക്കാൻ പറഞ്ഞ് ആയുഷ് അവരുമായുള്ള സംസാരം തുടർന്നു. പുറത്തെ വരാന്തയിൽ വരി വരിയായി ഇട്ടിട്ടുള്ള കസേരകളിലൊന്നിൽ അളകയെ ഇരുത്തി അടുത്തായി വേണുവും ഇരുന്നു. വേണുവേട്ടാ, എനിക്ക് ഈ പേഴ്സണൽ സെക്രട്ടറിയുടെ പോസ്റ്റ് വേണ്ടായിരുന്നു. ഈ പോസ്റ്റ് വേണുവേട്ട എടുത്തിട്ട് വേണുവേട്ടൻ്റെ പോസ്റ്റ് എനിക്ക് തരാമായിരുന്നില്ലേ? വേണു അളകയുടെ തമാശ കേട്ട് ഒരു നിമിഷം അവളുടെ മുഖത്ത് നോക്കിയിരുന്നു. അപ്പോൾ എൻ്റെ ജോലി സുഖമാണെന്നാണ് ഇവിടുത്തെ കണക്ക് കൂട്ടൽ അല്ലേ? അല്ലേ, ശരിക്കും സുഖമാണ് വേണുവേട്ടൻ്റെ ജോലി. ശരി, ഒരു ദിവസത്തേക്ക് നമുക്ക് ജോലി ചേഞ്ച് ചെയ്യാം. എന്താ? ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഒരു വിവരണം ഇപ്പോൾ തരാം. ഉം. കാലത്ത് നാല് മണിക്ക് എഴുന്നേക്കണം. ഉം. എന്നിട്ട് സാറിനെ വിളിച്ചുണർത്തണം. അയ്യോ, അതിപ്പോ ഇപ്പോൾ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കുക. ലാസ്റ്റ് ചോദ്യം ചോദിക്കാം. ഓക്കെ? ഓക്കെ. തിങ്കളും ചൊവ്വയും ജോഗിംഗ് ആണ്. ബുധനും വ്യാഴവും ജിമ്മിൽ കയറും. വെള്ളിയും ശനിയും യോഗ ചെയ്യും. ഞായർ ഇതിൽ എന്തെങ്കിലും ഒന്ന്. സൺഡേ ആയതുകൊണ്ട് ഏത് വേണമെങ്കിലും ചെയ്യാം. ഏതായാലും ഒപ്പം ഞാനും ചെയ്തിരിക്കണം. അത് കഴിഞ്ഞാൽ കുളി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വണ്ടിയിൽ നേരെ കമ്പനിയിലേക്ക്. പിന്നെ ഇവിടുത്തെ പ്രഷർ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഒരു മണിക്കൂർ ബോസിൻ്റെ തല മസാജ് ചെയ്ത് കൊടുക്കണം. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഉണ്ണുമ്പോഴും കൂടെ വേണം. ഉറങ്ങുമ്പോൾ മാത്രം ഞാൻ ഔട്ട്. അല്ല വേണുവേട്ടാ, ഇതൊക്കെ ചെയ്യാൻ സാറിൻ്റെ വൈഫില്ലേ? പിന്നെന്തിനാ വേണുവേട്ടൻ ചെയ്യുന്നേ? ആര്? സാറിൻ്റെ വൈഫ്. എൻ്റെ അല്ലിക്കുട്ടി, അങ്ങേര് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. വയസ്സ് ഇരുപത്തിയാറ് കഴിഞ്ഞതേ ഉള്ളൂ. ആ, ഇനി പറയ്, അല്ലിക്കുട്ടിക്ക് എൻ്റെ പോസ്റ്റ് വേണോ? അയ്യോ വേണ്ടേ. അതാ പറഞ്ഞത്, എൻ്റെ ജോലി അത്ര എളുപ്പമല്ലെന്ന്. ഉം.
ഈ എള്ളുണങ്ങുന്നതിൻ്റെ ഒപ്പം കുറിച്ചാത്ത ഉണങ്ങിയിട്ട് എന്താ കാര്യമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. എന്ന് വെച്ചാ എന്ന് വെച്ചാൽ ഈ എള്ളിൻ്റെ കൂടെ കറുത്ത ഒരു പ്രാണിയും ഉണ്ടാവും. എള്ള് ഉണങ്ങുന്നതിൻ്റെ ഒപ്പം ആ പ്രാണിയും ഉണങ്ങും. എള്ള് ആട്ടിയാൽ എണ്ണ കിട്ടും. ആ പ്രാണിയിൽ നിന്നും എന്ത് കിട്ടാനാ? അതുപോലെ എൻ്റെ കാര്യം. സാർ ബോഡി ഫിറ്റാക്കാനാണ് അങ്ങനെ ജോഗിങ്ങും ജിമ്മും യോഗയും എല്ലാം ചെയ്യുന്നത്. എനിക്ക് ബോഡി ഫിറ്റും വേണ്ട, ലൂസും വേണ്ട. ഡോർ തുറന്ന് ആയുഷ് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റു. വാ, സമയം മൂന്ന് കഴിഞ്ഞു. എന്തെങ്കിലും കഴിച്ചിട്ട് മടങ്ങാം. മൂന്ന് ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ കൊടുക്കാം അല്ലേ? ഭക്ഷണം കഴിക്കാൻ ഇരുന്നതും അവൻ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. വേണു വേഗം തന്നെ ആ എന്ന് പറഞ്ഞു. എനിക്ക് വെജ് മതി, ഞാൻ നോൺ കഴിക്കില്ല, അളകനന്ദ പറഞ്ഞു. അയ്യേ, അത് മോശമായി പോയി അല്ലി. ഇന്നത്തെ കാലത്ത് ആരാ നോൺ കഴിക്കാത്തവർ? എനിക്കിഷ്ടമല്ല വേണുവേട്ടാ. എന്തോ അവളെ നോക്കിയിരിക്കെ ആയുഷിൻ്റെ മനസ്സിൽ തെളിഞ്ഞത് മുത്തശ്ശിയുടെ രൂപമായിരുന്നു. രാത്രി എട്ട് മണി കഴിഞ്ഞു അളകയുടെ വീടിൻ്റെ പടിപ്പുരയ്ക്ക് മുന്നിൽ കാർ നിർത്തുമ്പോൾ. പടിപ്പുര കടന്ന് അവൾ അകത്തേക്ക് പോകുന്നത് കണ്ടാണ് ആയുഷ് കാർ മുന്നോട്ടെടുത്തത്. നാളെ മുതൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയല്ലേ വേണുവേട്ടാ? ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കിയാണ് ആയുഷ് അത് ചോദിച്ചത്. അത് പിന്നെ പറയാനുണ്ടോ, ഗെയിം സ്റ്റാർട്ട് now. Now അല്ല, ടുമാറോ. ആയുഷ് ചിരിച്ചു. വേണുവും കൂടെ ചിരിച്ചു. അളക വീടിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഹാളിൽ ടി വിക്ക് മുന്നിലിരുന്ന് ന്യൂസ് കാണുന്നുണ്ട് ആദി. അളകയെ കണ്ടതും അവൻ ചാടി എഴുന്നേറ്റു. അല്ലി, ഇത്രയും നേരം വൈകിയതെന്തേ നീ? ആദി, മീറ്റിംഗ് കഴിയുമ്പോഴേക്കും മൂന്ന് മണി കഴിഞ്ഞു. പിന്നെ ട്രാഫിക് ബ്ലോക്കും ഉണ്ടായിരുന്നു, അതാ വൈകിയത്. ഓക്കെ, അത് നിൽക്കട്ടെ. ഇന്ന് നിങ്ങൾ പോയ കാർ ഓടിച്ചിരുന്നതാരാ? അത് ഞങ്ങളുടെ എം ഡി. അതാണോ നിന്റെ എം ഡി? അയാളുടെ പേഴ്സണൽ സെക്രട്ടറി ആണോ നീ? അതെ. അല്ലി, എത്രയും വേഗം നീ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് ആപത്താ. പുതിയൊരു ജോലി കണ്ടെത്താൻ ഞാനും നിന്നെ സഹായിക്കാം. എന്താ ആദി, നീ കാര്യം പറയ്. നിനക്ക് സാറിനെ നേരത്തെ പരിചയമുണ്ടോ? അയാളെ എന്നെപ്പോലെ അറിയാവുന്നവർ ഉണ്ടാവില്ല. അല്ലി, ദുഷ്ടനാ അയാൾ. അയാളുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ പെണ്ണാണ്. ഏതു പ്രായത്തിലുള്ള പെണ്ണും അയാൾക്ക് ഒരുപോലെയാണ്. അയാൾക്കൊരു പെണ്ണിനോട് ഭ്രമം തോന്നിയാൽ ഏത് നാറിയ കളി കളിച്ചിട്ടായാലും അയാൾ അവളെ സ്വന്തം കിടപ്പുമുറിയിലെത്തിക്കും. ആദി, ഒരാളെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുന്നതിന് മുമ്പ് അത് ശരിയാണോ എന്ന് പൂർണ്ണമായും ഉറപ്പുണ്ടാവണം. ഉറപ്പില്ലാത്ത കാര്യം പറയുന്നത് സ്വന്തം മനസാക്ഷിയെപ്പോലും വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അളകയുടെ വാക്കുകൾ ആദിത്യനെ വല്ലാതെ ചൊടിപ്പിച്ചു. അപ്പോൾ ഞാൻ നുണയാണ് പറയുന്നതെന്നല്ലേ നീ പറയുന്നതിൻ്റെ അർത്ഥം? എന്നില്ല, ചിലപ്പോൾ ശരിയായിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ കാണണം. കാണാത്ത കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കില്ല, സത്യം. അപ്പോൾ എൻ്റെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല അല്ലേ? വിലയില്ലാത്തത് കൊണ്ടല്ല ആദി, എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള ഒരാൾ എന്നോട് പറയുകയാണ് നീ ശരിയല്ല എന്ന്. ഞാൻ വിശ്വസിക്കുമോ? അയാളെപ്പോലെയാണോ ഞാൻ നിനക്ക്? നമ്മൾ പ്ലസ് വൺ മുതൽ തുടങ്ങിയ അടുപ്പമാണ്. ഡിഗ്രിക്കും പി ജിക്കും നമ്മൾ ഒരുമിച്ചായിരുന്നു. എന്നെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ ചീത്തയാണെന്ന്? പറ അല്ലി.
അത് തന്നെയാണ് ആദി ഞാനും പറഞ്ഞത്. എൻ്റെ മനസ്സിൽ നീ അന്നും ഇന്നും എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടാ. ഫ്രണ്ട് എന്നതിലുപരി നീ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും പിറക്കാതെ പോയ സഹോദരനാ, എൻ്റെ എൻ്റെ കൂടപ്പിറപ്പ്. അവസാന വാക്ക് പറയുമ്പോൾ അവളുടെ സ്വരമിടറിയിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നിമിഷം ആദി കണ്ണുകൾ ഇറുക്കി അടച്ച് തലയൊന്ന് കുടഞ്ഞു. വേണ്ട, ഇനി നീ ഒന്നും പറയണ്ട. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തന്നാ നീ വിശ്വസിക്കുവോ? വിശ്വസിക്കാതിരിക്കാൻ അയാളെൻ്റെ കെട്ടിയവനൊന്നുമല്ലല്ലോ. നീ തെളിവുമായി വാ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ അന്ന് ഇറങ്ങും ഞാൻ ആ കമ്പനിയിൽ നിന്നും. ശരി, ഞാൻ ഇറങ്ങുന്നു, നമുക്ക് കാണാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ ആദിത്യൻ ഇറങ്ങിപ്പോയി. അളക മെല്ലെ അച്ഛൻ്റെ മുറിയിലെത്തി. കണ്ണടച്ച് കിടക്കുകയായിരുന്നു അയാളപ്പോൾ. അകത്ത് നടന്ന സംഭാഷണം മൊത്തം കേട്ടു എന്ന് വ്യക്തം. അച്ഛാ, ഞാൻ. ഓളെ, ആദിക്ക് അയാളെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിലോ? നിന്റെ മുന്നിൽ അയാളെക്കുറിച്ച് കള്ളം പറയേണ്ട കാര്യം എന്തുണ്ടവന്? ശരിയായിരിക്കും അച്ഛാ, സത്യമാണെങ്കിൽ അതെൻ്റെ മുന്നിൽ തെളിയിക്കും ആദി. കാരണം അത്രയ്ക്ക് നെറികെട്ടവനാണ് സാറെങ്കിൽ ഞാൻ അയാളുടെ മുന്നിലുള്ള ഓരോ നിമിഷവും ആദി വെന്തുരുകും. എന്നെ അവിടെ നിന്നും രക്ഷപ്പെടുത്തേണ്ടത് അവൻ്റെ ഉത്തരവാദിത്വമാണ്. അതവൻ ഭംഗിയായി തന്നെ ചെയ്യും, എനിക്കുറപ്പാ. പിന്നെ ഹരിപ്രസാദ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കിടക്കുമ്പോഴാണ് പകൽ വിനയൻ വന്നതും ആദിയെ കണ്ട് പ്രശ്നമുണ്ടാക്കിയതും ഹരിപ്രസാദ് പറഞ്ഞത്. എനിക്കിപ്പോ വലിയ പേടിയൊന്നുമില്ലച്ചാ, എല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. നാളെ തെങ്ങ് കയറാൻ ആളെ പറഞ്ഞയക്കും എന്ന് പറഞ്ഞു വിനയൻ. ഈശ്വര, അറിഞ്ഞത് നന്നായി. നാളെ രാവിലെ തന്നെ കുറച്ച് വീഴ്ച തേങ്ങ എടുത്തു വയ്ക്കണം. പത്ത് തേങ്ങ ഇട്ട് തന്നാൽ മൂന്ന് മാസം എങ്ങനെ കഴിച്ചുകൂട്ടും ഞാൻ? എന്നാൽ പിറ്റേന്ന് അളക എഴുന്നേറ്റ് അടുക്കളയിലെ പണി ഒതുക്കി പറമ്പിലേക്കിറങ്ങി തേങ്ങ എടുത്ത് വയ്ക്കട്ടെ എന്ന് കരുതി പുറത്തിറങ്ങിയപ്പോഴുണ്ട് പറമ്പ് നിറയെ തെങ്ങ് കയറാൻ വന്നവർ. ഈ ആറു മണിക്ക് തന്നെ ഇവർ തെങ്ങ് കയറാൻ വന്നോ? അവൾക്ക് സങ്കടവും ദേഷ്യവും ഒന്നിച്ചു വന്നു. ഇനി ഇട്ടു തരുന്നത് ഔദാര്യം പോലെ പത്ത് തേങ്ങയാണ്. എങ്ങനെ കഴിച്ചു കൂട്ടും ഞാൻ മൂന്ന് മാസം? ഓർക്കുന്തോറും അളകയ്ക്ക് തല പെരുത്ത് കയറാൻ തുടങ്ങി. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? ചവിട്ടിത്തുള്ളി അവൾ അകത്തേക്ക് പോയി. കൃത്യം ഒരു മണിക്കൂറിനുള്ളിൽ തേങ്ങ ഇടലും പൊളിക്കലും ഒക്കെ കഴിഞ്ഞു. പറമ്പിലൂടെ കയറി വന്ന ലോറിയിൽ തേങ്ങ പൊളിച്ചതെല്ലാം കയറ്റി കൊണ്ടുപോയി. ഏഴരാവുന്നതിന് മുന്നേ പണിക്കാരും പോയി. പണിക്കാർ പോയി എന്ന് ഉറപ്പായപ്പോൾ അളക പറമ്പിലേക്ക് നടന്നു. പത്ത് തേങ്ങയെങ്കിൽ പത്ത് തേങ്ങ, അതെടുത്ത് അകത്തുകൊണ്ട് വയ്ക്കാമല്ലോ. എന്നാൽ അവിടെ ചെന്നതും അളകയുടെ കണ്ണ് തള്ളിപ്പോയി. പത്ത് തേങ്ങ കിടക്കുന്ന സ്ഥലത്ത് ഒരമ്പത് തേങ്ങയെങ്കിലും ഉണ്ടാവും. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. പിന്നെ സമയം കളഞ്ഞില്ല. ആ തേങ്ങകളൊക്കെ എടുത്ത് അവൾ വിറകുപുരയുടെ അരികിലായി കൊണ്ടുവച്ചു. പണികളെല്ലാം ഒതുക്കി വെച്ച് പതിവ് സമയത്ത് തന്നെ അവൾ ഓഫീസിലേക്ക് പോയി. എന്തായാലും ചെറിയച്ഛന് ഇങ്ങനൊരു മനസ്സലിവ് തോന്നാൻ കാരണമെന്തേ എന്ന് എത്ര ആലോചിച്ചിട്ടും അളകയ്ക്ക് മനസ്സിലായില്ല. ഓഫീസിൽ കയറി പഞ്ച് ചെയ്ത് തൻ്റെ സീറ്റിലിരുന്ന പാടെ വേണു ഒരു ഫയലുമായി എത്തി. എന്താണ് അല്ലിക്കുട്ടി, ഭയങ്കര ഹാപ്പിയിലാണല്ലോ? അവൾ വേണുവിൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. എന്തായാലും എന്നോട് കൂടി പറയൂന്നേ, സന്തോഷം ഞാനും കൂടി അറിയട്ടെ. സന്തോഷമുണ്ട് വേണു ഏട്ടാ, അതിപ്പോ പറയാൻ പറ്റില്ല, ഞാൻ ലഞ്ച് ബ്രേക്കിന് പറയാം. ഒറ്റ വാക്കിൽ പറയേണ്ട കാര്യമല്ലേ ഉണ്ടാവൂ, അതിപ്പോ പറഞ്ഞാലെന്താ? ലഞ്ച് ബ്രേക്ക് വരെ പിടിച്ചു നിൽക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല.
എൻ്റെ വേണുവേട്ടാ, ഇത് ഓഫീസ് ടൈമാ, സാറെങ്ങാനും കണ്ടുവന്നാൽ അത് മതി. അതൊന്നും കാണില്ല അല്ലേ കുട്ടി, നീ കാര്യം പറഞ്ഞോ. താൻ പറയാതെ ഇങ്ങേരിവിടെ നിന്നും പോവില്ല എന്ന് മനസ്സിലായതും അവളൊന്ന് ചിരിച്ചു. വേറെയൊന്നും അല്ല വേണുവേട്ടാ, ഇന്ന് ചെറിയച്ഛൻ തെങ്ങ് കയറാൻ ആളെ വിട്ടിരുന്നു. പത്ത് തേങ്ങ ഇട്ട് തരുന്നിടത്ത് അമ്പത് തേങ്ങയോളം ഇട്ട് തന്നിരിക്കുന്നു. ഓ, ഇതാണോ ഇത്രയും വലിയ കാര്യം? വേണുവേട്ടന് ഇത് നിസ്സാരമായിരിക്കാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഡബിൾ സന്തോഷമാണ്. എന്നാൽ പിന്നെ ആ വകയിലേക്ക് എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തന്നോ ചിലവായിട്ട്? സാലറി കിട്ടട്ടെ വേണുവേട്ടാ, വേണുവേട്ടന് എന്ത് വേണമെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിത്തരും. ഓക്കെ. അതും പറഞ്ഞ് വേണു പുറത്തേക്ക് പോയി. എന്നാൽ പതിനൊന്ന് മണിക്ക് ഹരിപ്രസാദിൻ്റെ ഫോണിൽ നിന്നും അളകയ്ക്ക് കോളെത്തി. മോളെ, കാലത്ത് തെങ്ങ് കയറാൻ വന്നതും തേങ്ങ കൊണ്ടുപോയതും വിനയനല്ലത്രേ. അവനിതാ പണിക്കാരെയും കൊണ്ട് വന്നിരിക്കുന്നു. അയ്യോ, പിന്നെ ആരാ? അറിയില്ല മോളെ, അവനിപ്പോൾ കലി തുള്ളി അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഈശ്വര, ചെറിയച്ഛനല്ലെങ്കിൽ പിന്നെ വേറെ ആരായിരിക്കും? തേങ്ങ മുഴുവൻ കൊണ്ടുപോയല്ലോ ഈശ്വര. പെട്ടെന്നാണ് അവളുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് വന്ന ശബ്ദം കേട്ടത്. എടുത്തു നോക്കുമ്പോൾ പതിനേഴായിരം രൂപ ക്രെഡിറ്റ് ആയിരിക്കുന്നു. ഇതെന്ത് മായാജാലം?